ഏവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. രാവിലെ ഇന്ന് അവധി ദിവസമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു അമ്മ. അപ്പൊ അമ്മ അതിൻ്റെതായിട്ടുള്ള പരിപാടികളിലൊക്കെ ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട ജോലി എനിക്കാണ് രാവിലെ. അപ്പം എന്നാ ഉണ്ടാക്കും എന്നൊക്കെ പുട്ടുണ്ടാക്കാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഇന്നലെ പഴം വാങ്ങിച്ചുകൊണ്ട് തന്നെ പുട്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു അമ്മ. പക്ഷെ ഞാൻ പുട്ടിന് പഴം വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നാ ഉണ്ടാക്കും എന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറഞ്ഞു പുട്ട് തന്നെ ആക്കാം, പുട്ടിന് മുട്ടക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ പക്ഷേങ്കിൽ നല്ല തിരക്കാ ഇവിടെ. അപ്പൊ അമ്മ അവിടെ കുറച്ച് സാധനമൊക്കെ ഉണങ്ങാനൊക്കെ ആയിട്ട് ഇട്ടേക്കുവാണ്. അപ്പൊ എനിക്കും കൂടെ അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെ സ്പീഡിലൊരു മുട്ടക്കറി ഉണ്ടാക്കാന്നാണ് കാണിക്കുന്നത്, വളരെ കുറച്ച് സമയം കൊണ്ട്. അതായത് നമ്മൾ സാധാരണ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാൻ വഴറ്റിയിട്ടൊക്കെയല്ലേ മുട്ടക്കറി ഉണ്ടാക്കണേ. അപ്പൊ ഈ മുട്ടക്കറി അങ്ങനെ വഴറ്റിയൊന്നും വേണ്ട കേട്ടോ. അപ്പൊ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ സബോള ഒരു രണ്ട് സബോള അരിഞ്ഞതുകൊണ്ട് ഇത് വളരെ ലൈറ്റായിട്ട് കുനു കുനു കുനുനാന്നരിഞ്ഞ സബോളയാണ്. പിന്നെ ഒരു കുഞ്ഞ് തക്കാളിക്കുണ്ട്. പിന്നെ അത് കുറച്ചൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരല്പം വെളുത്തുള്ളിയുണ്ട്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം എരിവ് കൂടുതലായി കഴിഞ്ഞാൽ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല. പിന്നെ എരിവ് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങളും ശ്രദ്ധിക്കുക, നമ്മൾ ഈ മുട്ടക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് മുട്ടക്കറിക്ക് എരിവ് കൂടുതലാകും എന്ന് തോന്നുവാണെങ്കിൽ പച്ചമുളകൊക്കെ ഇടുന്നതിന്റെ അളവ് കുറയ്ക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേണമെങ്കിൽ എരിവ് അഡ്ജസ്റ്റ് ചെയ്യാം, കൺട്രോൾ ചെയ്യാം. പിന്നെ എരിവ് നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ അങ്ങനെ എരിവ് വലിയതായിട്ട് കഴിക്കില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഞാനേ വഴറ്റാത്ത മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുക്കറുണ്ട്, ഇത് രണ്ട് ലിറ്ററിന്റെ തോന്നുന്നു. ഈ കുക്കറിൻ്റെ അകത്താണ് മുട്ടക്കറി വെക്കുന്നത്. പിന്നെ മുട്ട ദേ ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങി, ഓൾറെഡി പുഴുങ്ങി ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി പെട്ടെന്ന് എങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുക്കറിൽ. ഓക്കെ, ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന നല്ല എഗ് റോസ്റ്റ് ഇല്ലേ, അതുപോലത്തെ ഒരു സൂപ്പർ എഗ് റോസ്റ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പലപ്പോഴും നമ്മൾ ലൈക്ക് ചെയ്യണമെന്ന് പറയാറില്ലാത്തതുകൊണ്ട് ലൈക്കൊക്കെ ചെയ്യാൻ ആളുകൾ മറന്നു പോകുന്നു മറന്നു പോകുന്നു എന്ന് പലരും പറയാറുള്ളതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മുടെ എന്തായാലും മുട്ടക്കറിയുടെ കുക്കർ മുട്ടക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. വിത്തിൻ ഫൈവ് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ടെൻ മിനിറ്റിൽ നമ്മുടെ കറി സെറ്റ് ആകും. അപ്പൊ നമ്മുടെ കുക്കർ എന്തായാലും ചൂടായിട്ടുണ്ട്. നമ്മളൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക, അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് റോ ആയിട്ടുള്ള നമ്മുടെ എന്താണ് പട്ടയും ഗ്രാമ്പും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും പട്ടയും ഗ്രാമ്പും എല്ലാം ഞാൻ ഇടുന്നില്ല, പെട്ടെന്ന് കൈ കിട്ടിയത് നമ്മുടെ ഏലക്ക മാത്രമാണ്. അപ്പൊ ഒരു രണ്ട് ഏലക്ക ജസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ, കാരണം ഏലക്കായുടെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും മുട്ടക്കറിക്ക്. ബാക്കി നമുക്ക് ഗരം മസാല ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വേണ്ടല്ലോ, സബോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇതിലൊരു പച്ചച്ചുവ മാറിയ മതി. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നേരത്തെ നമ്മൾ സാധാ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വഴറ്റത്തില്ല, അതുപോലെ നന്നായിട്ടൊന്നും നമ്മൾ വഴറ്റണ്ട. ഇതിന്റെ ജസ്റ്റ് ഒരു ഒരു ജസ്റ്റ് ഒന്ന് ഒന്ന് കോട്ട് ചെയ്ത് വന്നാൽ മതി. ജസ്റ്റ് ഒരു പച്ചച്ചുവ മാറുന്ന വരെ മാത്രം നമ്മളൊന്ന് പയ്യെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നു. ഇത്രയും സമയം മതി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു കാൽ സ്പൂൺ, കണ്ടില്ല, കാൽ സ്പൂൺ പോലും ഇല്ല, അതിലും കുറവുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ചേർത്തു, ഒരു തരി മഞ്ഞപ്പൊടി ചേർത്തിട്ടുള്ളൂ. അര അര സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇപ്പൊ കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി മുളക് പൊടി ചേർത്തത്. പിന്നെ നമ്മളൊരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമ്മൾ കുരുമുളക് ഇട്ടും കൂടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം ഈ കറി. ഞാൻ ജസ്റ്റ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് വേറെ ആരും ഷൂട്ട് ചെയ്യുന്നതൊന്നുമല്ല, ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, അപ്പൊ നമുക്കറിയാലോ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചൊരു ഫാസ്റ്റ് ആകും നമ്മൾ അല്ലേ. ഇനി മല്ലിപ്പൊടി, അതും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുട്ടക്കറിയിൽ ഇച്ചിരി മല്ലിപ്പൊടി കൂടുതൽ കിടക്കുന്ന ഇഷ്ടമാണ്. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഒരു മുളക് പൊടിയുടെ അത്രയും തന്നെ ഞാൻ ഒരു അര സ്പൂൺ തന്നെ മല്ലിപ്പൊടി, അര സ്പൂണിലും അല്പം കൂടെ കൂടുതൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു മുക്കാൽ സ്പൂൺ വേണമെങ്കിൽ പറയാം. ആവശ്യത്തിന് ഉപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പൊ ഞാനിത് ഇത്ര ഉപ്പാണ് ഇപ്പൊ ചേർത്തിരിക്കുന്നത്. ബാക്കി നമുക്ക് കറി ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ നമുക്ക് ബാക്കി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചൊരു കുഞ്ഞു തക്കാളിയാണ് കേട്ടോ. ആ കുഞ്ഞു തക്കാളി അരിഞ്ഞും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു നികക്ക വെള്ളം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഈ കറി എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് ലാസ്റ്റ് കണ്ടിട്ട് പറയാം. ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി. എന്തായാലും നമ്മളിത് കുക്കർ അടച്ച് വെച്ച് ഒരു രണ്ട് വിസിൽ നമുക്കിത് അടുപ്പിച്ച് നമുക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ മുട്ടക്കറി ഇത് നമ്മളൊരു രണ്ടെന്നുള്ള മൂന്ന് വിസിലടിച്ചിട്ടോ മൂന്ന് വിസിലടിച്ചപ്പോ നമുക്കത് ഈ ഒരു രീതിയിൽ നമ്മുടെ മുട്ടക്കറി നമുക്ക് കിട്ടി. മൂന്ന് വിസിലടിച്ചിട്ട് നമ്മളവിടെ വെച്ചിരിക്കുക ചെയ്തത്. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമുക്ക് മുട്ടക്കറി കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഫ്രൈങ് പാനിലാണ് ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. ഫ്രൈങ് പാനിൽ പ്രത്യേകിച്ച് നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചില്ല. നേരെ നമ്മൾ ഈ ഒരു മുട്ടക്കറി ഫ്രൈങ് പാനിലേക്ക് നമ്മൾ മാറ്റി. ഇപ്പൊ നമ്മുടെ മുട്ടക്കറി നമ്മൾ വഴറ്റിയതുപോലെ തന്നെ നന്നായിട്ടായിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി അല്ലെങ്കിൽ വഴറ്റിയെടുത്ത് വേണമെങ്കിൽ നമുക്കൊരു റോസ്റ്റ് പോലെയൊക്കെ ആക്കാം. ആ ഒരു നന്നായിട്ട് ഇങ്ങനെ ഇനി വെള്ളമൊന്നും ചേർക്കാതെ വഴറ്റി വഴറ്റി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ഒരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള മുട്ടക്കറി കിട്ടത്തില്ല. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഈ മുട്ടക്കറി മാറിക്കിട്ടും ആ രീതിയിൽ എടുക്കണമെങ്കിൽ. പക്ഷെ നമ്മൾ പുട്ട് കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്ര അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൻ്റെ അകത്തുള്ള വെള്ളം ഒന്ന് വറ്റട്ടെ എന്താണേലും.
ഈ ഒരു സമയത്താണ് നമ്മൾ ഗരം മസാല ചേർക്കുന്നത്. ഇത്രയും ഗരം മസാല, ഒരു അര സ്പൂൺ ഗരം മസാലയുണ്ട്. അത് നമ്മൾ ഗരം മസാല എല്ലാം കൂടി ഇട്ട് പൊടിച്ചൊരു ഗരം മസാലയാണ്. ആ ഒരു ഗരം മസാല പൗഡർ നമ്മൾ ഇതിലൂടെ ചേർത്ത് ഇളക്കുവാണ്. ഈ ഗരം മസാല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നും അല്ല കേട്ടോ. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഗരം മസാല ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് വേറൊരു ദിവസം നമുക്ക് കാണാം. ഗരം മസാല ചേർത്തതിന് ശേഷം നമ്മളിത് കുറച്ച് കുരുമുളക്, ക്രഷ് ചെയ്ത കുരുമുളകും കൂടി ഇടുവാണ്. ഒരല്പം കൂടെ, ഞാൻ കയ്യിലാണ് കേട്ടോ എടുത്തിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഒരു കാൽ സ്പൂൺ ഗരം നമ്മുടെ എന്താണ് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്തിട്ട് വീണ്ടും നമ്മളിത് മിക്സ് ചെയ്യുവാണ്. നമ്മുടെ ഈ ഒരു കറി ഈ ഒരു ടെസ്റ്ററിലും വേണേൽ നമുക്ക് കഴിക്കാം. ഇപ്പൊ നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ കൂടെ ചേർത്തു. അതിനുശേഷം മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വേണേൽ നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാം. പക്ഷെ നമുക്ക് പുട്ടിന്റെ കൂടെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി വേണം. അതിനായിട്ട് നമ്മൾ പശുവിൻ പാലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. പാക്കറ്റ് പാൽ ഒഴിച്ചാൽ മതി. അപ്പൊ ഒരു കപ്പ് എന്താണ് നമ്മുടെ പാക്കറ്റ് പാൽ കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മുടെ കറിയുടെ മൊത്തത്തിലുള്ള ടെക്സ്ചർ മാറി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ പശുവിൻ പാലിന് പകരം നല്ല പ്യുവർ ആയിട്ടുള്ള തേങ്ങാപ്പാൽ കിട്ടുവാണെങ്കിൽ അതാണെങ്കിലും നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ഏകദേശം ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കാൽ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ പഞ്ചസാര. ഈ ഒരു ചെറിയ മധുരവും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒരു ഫ്ലേവറിനെ കുറച്ചും കൂടെ ഒന്ന് ഇൻക്രീസ് ചെയ്യാനായിട്ട് സഹായിക്കും ഈ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് മധുരത്തിന് വേണ്ടിയിട്ടൊന്നുമില്ല. ഒരു കാൽ സ്പൂൺ പഞ്ചസാര മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി അതിനുശേഷം നമുക്ക് ഈ ഒരു കറിയിലേക്ക് നമുക്ക് നമ്മുടെ മുട്ടയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുട്ട നമ്മളൊന്നൊരു ഒന്ന് വരഞ്ഞിട്ടാണ്, കത്തി കൊണ്ടൊന്ന് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ടയും കൂടെ നന്നായിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്തായാലും നല്ല അടിപൊളി കറിയാണ് കുക്കറിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളി വഴറ്റണ്ടെന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ സമയം ചിലവാകുന്ന ഒരു സംഭവമാണ് ഉള്ളി വഴറ്റുന്നത്. അപ്പൊ യാതൊരു ഡിഫിക്കൽസും ഇല്ലാതെ തന്നെ നമുക്ക് ഉള്ളി വഴറ്റാതെ തന്നെ കുക്കറിലെടുക്കാം. ഒപ്പം തന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചോപ്പിയിട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം മല്ലിയിലയൊക്കെ. അപ്പൊ മല്ലിയില വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ദേ ഇപ്പൊ അങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല എഗ് കുറുമയാണോ പെരളനാണോ എന്തെന്നും പറയാൻ പറ്റത്തില്ല, എന്നാൽ അപാര ടേസ്റ്റ് ഉള്ള ഒരു കറിയാണ്. കുക്കറിൽ ഇത്രയും പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത്രയും നല്ല കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ആളുകൾ ചിന്തിക്കാം.
അങ്ങനെ നമ്മുടെ നല്ല ചൂടുള്ള പുട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ഈസി മുട്ടക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പുട്ടും മുട്ടക്കറിയാണ് കഴിക്കാനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ആ ഒരു ടേസ്റ്റി മുട്ടക്കറി. അപ്പോൾ നോക്കിയേ, ഇപ്പോൾ നമ്മൾ ആദ്യം ഇച്ചിരി ഗ്രേവി ഒക്കെ ഉണ്ടായിരുന്നില്ല, അത് ഇരുന്നപ്പോഴത്തേക്കൊന്ന് തിക്കായിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നല്ല അടിപൊളി മുട്ട റോസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വഴറ്റണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളത്. അപ്പം അങ്ങനെ നമ്മളിത് പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ പുട്ടും ഉണ്ടാക്കി മുട്ടക്കറി ഉണ്ടാക്കി.
ഈ ഒരു കുക്കറിൽ നമ്മൾ വഴറ്റാതെ ഉണ്ടാക്കിയ ഈ കുക്കർ മുട്ടക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മുട്ടക്കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്.
ഒപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല സബ്സ്ക്രൈബും കൂടെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.